ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, നമ്മൾ പരിശുദ്ധ അമ്മയുടെ ബർത്ത്ഡേക്കായി ഒരുങ്ങുന്ന ദിവസങ്ങളാണ്. ഓഗസ്റ്റ് മാസം അവസാനിക്കുകയാണ് ഇന്ന്. ഞാൻ ഇന്ന് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യണം എന്നാണ് വിചാരിക്കുന്നത്. ഇന്ന് പോസ്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് നാളെ രാവിലത്തെ പ്രാർത്ഥന തുടങ്ങി ഒരുങ്ങാം. കഴിഞ്ഞ വർഷം ഞാനത് നേരം വൈകി ഇട്ടപ്പോൾ കുറേ പേര് പറഞ്ഞു, അത് മുമ്പേ തന്നെ ഇട്ടിരുന്നെങ്കിൽ നമുക്ക് ഒന്നാം തീയതി മുതലുള്ളത് ആദ്യമേ ഒരുങ്ങാമായിരുന്നു എന്ന്. ഞാൻ നിങ്ങളെ വീണ്ടും ഓർമ്മപ്പെടുത്താനായിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. ഒന്നാം തീയതി മുതൽ എട്ടാം തീയതി വരെ എട്ട് നോമ്പ് തുടങ്ങുകയാണ്. പരിശുദ്ധ അമ്മയുടെ ബർത്ത്ഡേക്ക് നമ്മൾ സഭാ മക്കൾ അങ്ങനെയാണ് ഒരുങ്ങുക. ഈ എട്ട് നോമ്പ് ഒമ്പതാം നൂറ്റാണ്ടിലാണ് തുടങ്ങിയത്. മുഹമ്മദീയർ കൊടുങ്ങല്ലൂർ നശിപ്പിച്ചപ്പോൾ നസ്രാണി യുവതികൾ തങ്ങളുടെ ചാരിത്രം നഷ്ടപ്പെടാതിരിക്കുവാൻ നേർന്നതാണ് ഈ എട്ട് നോമ്പ് ആചരണം. ഇത് ഇത് മുമ്പൊരിക്കൽ ഞാൻ പങ്കുവെച്ചിട്ടുണ്ട്, എങ്കിലും ഞാൻ ഒന്നുകൂടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. സെപ്റ്റംബർ ഒന്നാം തീയതി മുതൽ എട്ട് ദിവസത്തേക്ക് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പിറവി തിരുനാളിനൊരുക്കമായിട്ടിത് നടത്തുന്നു. മാർത്തോമ ക്രിസ്ത്യാനികളുടെ ഇടയിൽ മാത്രമുള്ള ഒരു നോമ്പാചരണമാണ് എട്ട് നോമ്പ്. പള്ളികളിൽ സ്ത്രീകൾ ഭജനയിരുന്ന് പ്രാർത്ഥിച്ചിരുന്ന നോമ്പാണിത്. ചാരിത്ര്യം, കന്യാവ്രതം, ബ്രഹ്മചാര്യം എന്നിവയെ ചുറ്റിപ്പറ്റിയുള്ളതാണ് ഈ നോമ്പാചരണം. അറബി രാജാവായ അബ്ദുൽ മലിക് കന്യകാമണികളെ ബലം പ്രയോഗിച്ച് തൻ്റെ കൊട്ടാര സേവിക സംഘത്തിൽപ്പെടുത്തുവാൻ കൽപ്പനയായപ്പോൾ കന്യകകൾ നിലവിളിച്ച് നോമ്പെടുത്ത് ഉപവസിച്ചുവെന്ന്. മൂന്നാം ദിവസം ആ രാജാവ് മൃതിയടഞ്ഞു. ഏഴാം നൂറ്റാണ്ട് മുതലാണ് ഹീർത്ത പ്രദേശത്ത് ഈ നോമ്പാചരണം ആരംഭിച്ചത്. കേരളത്തിൽ കൊടുങ്ങല്ലൂർ ആക്രമിച്ച മുഹമ്മദീയർ സ്ത്രീകളുടെ കന്യാത്വവും ചാരിത്ര്യവും നശിപ്പിക്കാൻ ഇടയായതിനെ തുടർന്നാണ് ഈ എട്ട് നോമ്പ് ആചരണം തുടങ്ങിയത്. ദേവാലയത്തിലാണ് സ്ത്രീകൾ അഭയം തേടി പ്രാർത്ഥിച്ചത്. ഇന്ന് എട്ട് നോമ്പാചരണം നടക്കുന്ന പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളാണ് കുറവിലങ്ങാട്, നെടിയശാല, പാറയിൽ ചങ്ങനാശ്ശേരി, കാഞ്ഞിരപ്പള്ളി, നാഗപ്പുഴ, മണർക്കാട് തുടങ്ങിയ പള്ളികളിൽ. വേറെയും പള്ളികളിൽ ഇപ്പോൾ നോമ്പ് എടുത്ത് എട്ട് നോമ്പൊക്കെ ആഘോഷിക്കുന്നുണ്ട് കേട്ടോ. ഇത് പണ്ട് നമ്മൾ കണ്ട് എഴുതിയിട്ടുള്ള പുസ് പള്ളികളാണ്. ഇപ്പോൾ ഒരുവിധം എല്ലാ പള്ളികളിലും ഇങ്ങനെ ഈ നോമ്പാചരണം നടക്കുന്നുണ്ട്. ഇത് പ്രധാനപ്പെട്ട പണ്ടത്തെ തീർത്ഥാടന കേന്ദ്രങ്ങൾ എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പുന്നത്തുറ, പൂഞ്ഞാർ, നെടിയശാല, നെടുമണ്ണിലായിക്കാട്, കൂത്രപ്പള്ളി, ചെത്തിപ്പുഴ, ചങ്ങനാശ്ശേരി കത്തീഡ്രൽ ഇവിടെയും ഇത് ആഘോഷപൂർവ്വം നടത്തുന്നുണ്ട് കേട്ടോ. കന്യകാമറിയത്തിൻ്റെ മാധ്യസ്ഥത്തിൽ ജീവിത വിശുദ്ധി നേടുക എന്നാണ് എന്നതാണ് നോമ്പ് നോൽക്കുന്നതിൻ്റെ പ്രധാന ലക്ഷ്യം. ജീവിത വിശുദ്ധി നേടുക. ഉച്ചവരെ പള്ളിയിൽ ചെലവഴിക്കും. എന്നിട്ട് മാർ അപ്രേമിൻ്റെ സങ്കീർത്തനാലാപം, ഉപവാസത്തെക്കുറിച്ചുള്ള കീർത്തനങ്ങൾ, അനുതാപ പ്രാർത്ഥനകൾ, മുട്ടുകുത്തിയുള്ള കുമ്പിടലുകൾ, സമാപനത്തിൽ സ്നേഹവിരുന്നും നടത്തും. ഇതാണ് എട്ട് നോമ്പിൽ ചെയ്യുന്ന പ്രാർത്ഥനകളും മറ്റു ഭക്തകൃത്യങ്ങളും. പ്രിയ കൂട്ടുകാരെ, സെപ്റ്റംബർ ഒന്നാം തീയതി മുതൽ, അതായത് നാളെ മുതൽ നമുക്ക് മാതാവിൻ്റെ തിരുനാളിന് ഒരുക്കമായിട്ടുള്ള പ്രാർത്ഥനകൾ ചൊല്ലാം. ഈ പ്രാർത്ഥനകൾ കുറച്ച് നീളം കൂടിയതാണ്. ഞാൻ ഈ പ്രാർത്ഥനകൾ പറയുന്നത് സഭയുടെ ഔദ്യോഗികമായിട്ടുള്ള ബുക്കുകളിൽ നിന്നാണ് കേട്ടോ. മർത്താ മറിയത്തിൻ്റെ തിരുനാളുകൾക്കും എട്ട് നോമ്പ്, പതിനഞ്ച് നോമ്പ് മുതലായ തിരുനാളാഘോഷങ്ങൾക്കും ഒക്കെയുള്ള പ്രാർത്ഥനകളാണിത്. ഇതൊരു പ്രത്യേകതരം പ്രാർത്ഥനയാണ്. എങ്കിലും എനിക്ക് വലിയ കാര്യമാണ്. ഞാൻ എല്ലാ സെപ്റ്റംബർ ഒന്നാം തീയതി മുതൽ ഈ പ്രാർത്ഥന ചൊല്ലും. എല്ലാത്തിൻ്റെയും അർത്ഥം ചിലപ്പോൾ മനസ്സിലാവുകയില്ല, പക്ഷേ ഇത് നല്ലതാണ് എന്ന് എനിക്ക് തോന്നുന്നു. ഇതാണ് കേട്ടോ നമ്മുടെ സഭയിൽ സഭയുടെ ഔദ്യോഗികമായിട്ടുള്ള മാതൃസ്തവങ്ങൾ എന്ന പുസ്തകത്തിൽ നിന്നാണ് ഞാനിത് പറയുന്നത്. ഇത് ആലിസേച്ചിയുടെ ഒരു പ്രത്യേക പ്രാർത്ഥനയാണ് എന്നൊന്നും നിങ്ങൾ തെറ്റിദ്ധരിക്കല്ലേ. ഞാൻ എപ്പോഴും ചെയ്യുന്നത് വിശുദ്ധന്മാരും നമ്മുടെ തിരുസഭയും വാഴ്ത്തപ്പെട്ടവരും എഴുതിയിട്ടുള്ള സഭ അംഗീകരിച്ചിട്ടുള്ള ഓരോ പ്രാർത്ഥനകളാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഇന്ന് ജീവിച്ചിരിക്കുന്ന അനേകം ആളുകളും ഇതുപോലെ ഓരോരോ പ്രാർത്ഥനകൾ എഴുതിയുണ്ടാക്കുന്നുണ്ട്. അത് ഓരോരോ പള്ളികൾക്ക് വേണ്ടി അവരെഴുതിയുണ്ടാക്കി ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഞാനത് അതല്ല ഞാൻ പരിചയപ്പെടുത്തുന്നത്, ഔദ്യോഗികമായിട്ടുള്ള നമ്മുടെ യാമപ്രാർത്ഥനകളാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് ജപമാലകളെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിലും അത് വാഴ്ത്തപ്പെട്ടവരും വിശുദ്ധരുമൊക്കെ രചിച്ചതാകും. അപ്പോൾ നമുക്ക് ഈ പ്രാർത്ഥന ഇന്ന് തന്നെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതിൻ്റെ കാര്യം, നാളെ രാവിലെ, അതായത് ഓഗസ്റ്റ് ഒന്നാം തീയതി, സോറി സെപ്റ്റംബർ ഒന്നാം തീയതി രാവിലെ മൂന്ന് മണി മുതൽ ഈ പ്രാർത്ഥനകൾ ഇടയ്ക്കിടെ ചൊല്ലേണ്ടതുണ്ട്. എന്തായാലും എട്ട് ദിവസം നമ്മൾ മാതാവിൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടി ഒരുങ്ങുകയാണല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരുങ്ങുമ്പോൾ കുറച്ച് കഷ്ടപ്പാടുണ്ട്. രാവിലെ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് കാല ദശഹറ, അതായത് വെളുപ്പാൻ കാല ജപം, അതാണ് ആദ്യം തന്നെ ചൊല്ലുക. ഇത് ഇനി ഓർഡർ പ്രകാരം ഞാനിതിൽ വായിക്കാം. അപ്പോൾ നിങ്ങൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ രാവിലെ മൂന്ന് മണിയാകുമ്പോൾ എന്ത് ചെയ്യണം, പിന്നെ രാവിലെ ആറ് മണിക്ക് വീണ്ടും എന്ത് ചെയ്യണം, അങ്ങനെ ഒമ്പത് മണിക്ക് അങ്ങനെ പ്രാർത്ഥനകളുണ്ട്. പ്രിയ കൂട്ടുകാരെ, ഞാനിത് നിങ്ങളോട് പറയുന്നു അത്രയേ ഉള്ളൂ. സൗകര്യമുള്ളവരും മനസ്സിൽ പ്രേരണ കിട്ടുന്നവരും മാത്രം ഇത് ചെയ്താൽ മതി. കാരണം എല്ലാവർക്കും ഇതുപോലെ മൂന്ന് മണി മുതൽ എഴുന്നേറ്റിരുന്ന് കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ എന്ത് വേണം? നിങ്ങൾക്ക് പറ്റാവുന്ന രീതിയിൽ സമയം കിട്ടുമ്പോൾ എല്ലാ പ്രാർത്ഥനകളും ഒന്ന് വായിച്ച് ധ്യാനിക്കുക. പരിശുദ്ധ അമ്മ, ഈശോനാഥൻ അതെല്ലാം ഉൾക്കൊണ്ടുകൊള്ളും. പക്ഷേ അതാത് സമയത്ത് പ്രാർത്ഥിക്കുമ്പോൾ അത് സഹനമേറ്റെടുത്താണല്ലോ നമ്മൾ പ്രാർത്ഥിക്കുക. അപ്പോൾ അതിന് സഹനം കൂടുതലെടുക്കുന്നവർക്ക് കൂടുതൽ കൃപ കൊടുക്കണമല്ലോ. അങ്ങനെ നമുക്ക് മാതാവിൻ്റെ കയ്യിൽ നിന്ന്, ഈശോയുടെ കയ്യിൽ നിന്നൊക്കെ അനുഗ്രഹങ്ങൾ കിട്ടും. പിന്നെ രോഗികൾ, ജോലിക്കാർ, അവർക്കൊന്നും ഇങ്ങനെ ചൊ ചൊല്ലാൻ പറ്റില്ല. അപ്പോൾ അവർ അവരുടെ സൗകര്യത്തിലുള്ളൊരു സമയമെടുത്ത് ഈ എല്ലാ പ്രാർത്ഥനകളുടെയും ഒന്ന് ധ്യാനിച്ച് കടന്നു പോയാൽ നല്ലതായിരിക്കും. എന്തായാലും ഇത് നിർബന്ധമൊന്നുമല്ല. ഞാൻ പരിശുദ്ധ അമ്മയുടെ മരിയൻ സൈന്യം ഇങ്ങനെ ഒരുങ്ങി പ്രാർത്ഥിക്കുന്നവർ ധാരാളം മക്കളുണ്ട്. അതുകൊണ്ട് ഞാനിത് അവരെല്ലാം പറഞ്ഞപ്പോൾ ഒന്ന് ഓർഡർ പ്രകാരം ഇത് നിങ്ങൾക്ക് അയച്ചു തരികയാണ്. അപ്പോൾ നമുക്ക് നാളെ രാവിലെ മുതൽ ചൊല്ലേണ്ട പ്രാർത്ഥനകൾ തുടങ്ങാം. ഇത് എഴുതിയെടുക്കാനൊന്നും നിങ്ങൾ നിൽക്കണ്ട, അത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഓരോ ദിവസവും ഇടുമ്പോൾ ആ രാവിലെ ആറ് മണിയാ മൂന്ന് മണിയാവുമ്പോൾ ഇതിൽ നിന്നെടുത്ത് വീഡിയോ എടുത്ത് അതിൽ നിന്ന് ആ രാവിലെ മൂന്ന് മണിക്ക് ചൊല്ലേണ്ട പ്രാർത്ഥന ഒന്ന് നമ്മൾ ഓൺ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്കും കേൾക്കാം, അതവിടെ കിടന്ന് പ്രാർത്ഥിച്ചോളുമല്ലോ വീ ഓഡിയോയിൽ തന്നെ. അതുപോലെ അത് പിന്നെ സ്റ്റോപ്പ് ചെയ്യുക. രാവിലെ ആറ് മണിയാവുമ്പോൾ എന്താണ് അത് നിങ്ങളെടുത്ത് ഓൺ ചെയ്താൽ മതി. നമുക്കപ്പോൾ രാവിലെ മൂന്ന് മണിക്ക് ചൊല്ലേണ്ടത് എന്താണ് എന്ന് വ്യക്തമായിട്ട് പറയാം.
ഇത് പള്ളികളിൽ ചൊല്ലുന്നതാണ് കേട്ടോ. അപ്പോൾ കാർമികൻ ചൊല്ലുന്ന പ്രാർത്ഥനകൾ നമ്മൾ വീട്ടിലിരുന്നാണല്ലോ ചൊല്ലുന്നത്. അപ്പോൾ നമ്മൾ തന്നെ മനസ്സുകൊണ്ട് അത് ചൊല്ലുക, അത്രയേ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇതിലെ ഭാഷകൾക്കൊക്കെ കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. ഞാനത് അതേപടി തന്നെയാണ് വായിക്കാൻ പോകുന്നത്. അപ്പോൾ രാവിലെ മൂന്ന് മണിക്ക് നമ്മൾ ചൊല്ലേണ്ടത് ഇവിടെ നസല്ലേ സ്ലാമ അമ്മൻ, അതായത് നമുക്ക് പ്രാർത്ഥിക്കാം, സമാധാനം നമ്മോട് കൂടെ എന്നാണ്. പിന്നെ കാർമികൻ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണ് കേട്ടോ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, നിൻ്റെ സ്തുത്യർഹമായ തിരുവിഷ്ടമനുസരിച്ച് നിൻ്റെ മുൻപാകെ ഉണർവോടും ഉത്സാഹത്തോടും നീതിയോടും പരമാർത്ഥതയോടും നിർമ്മലതയോടും കൂടെ കളങ്കമില്ലാതെ ശുശ്രൂഷ ചെയ്യുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങളുടെ ശുശ്രൂഷ നിന്നെ പ്രസാദിപ്പിക്കട്ടെ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിനക്ക് പ്രീതിജനകമാകട്ടെ. ഞങ്ങളുടെ യാചനകൾ നിന്റെ മഹത്വത്തിനും അഭ്യർത്ഥനകൾ രമ്യതയ്ക്കും കാരണമാകട്ടെ. ദൈവമായ നിന്റെ കാരുണ്യവും കൃപയും നിന്റെ ജനത്തിൻ്റെ കടങ്ങളുടെ മോചനത്തിനും നീ കാരുണ്യപൂർവം തിരഞ്ഞെടുത്ത അജഗണത്തിൻ്റെ മുഴുവൻ പാപങ്ങളുടെ പൊറുതിക്കും നിദാനമാകട്ടെ. ബാവായും പുത്രനും റുഹാദുകുദാശിയുമായ സർവേശ്വര എന്നേക്കും ആമേൻ. പിന്നെ നമുക്ക് സങ്കീർത്തനം എൺപത്തേഴ് വായിക്കാം. പിന്നീട് തെസ്ബഹത്ത. നാരീമണി നീ ലോകത്തിൽ പാരമൊരത്ഭുതമാണെന്നും നിഖിലേശൻ തൻ മാതാവേ സ്വസ്തി കൃപയുടെ നിറകുടമേ. സകല ചരാചര സൃഷ്ടിക്കും സംരക്ഷകനാമഖിലേശൻ നിന്നിൽ നിന്നും ജനിക്കുകയാൽ സ്വസ്തി കൃപയുടെ നിറകുടമേ. നിത്യപിതാവിൻ പ്രിയസുതനാം വചനത്തിനു പരമീ മണ്ണിൽ വാസം നൽകിയ മാതാവേ സ്വസ്തി കൃപയുടെ നിറകുടമേ. ജീവനും അനുപമ ഭാഗ്യത്തിൻ പ്രത്യാശയ്ക്കും ലോകത്തിൽ ജന്മം നൽകിയ മാതാവേ സ്വസ്തി കൃപയുടെ നിറകുടമേ. നിയതി വിളങ്ങും പകലോനെ നിഷ്പ്രഭമാക്കുമൊരർക്കനു നീ ഉദ ഉദയം നൽകുകയാലമ്മേ സ്വസ്തി കൃപയുടെ നിറകുടമേ. ദിവ്യന്മാരുടെ വചനങ്ങൾ നിഖിലം ചെന്നു നിലച്ചിടും തുറമുഖമെന്നും നീ തന്നെ സ്വസ്തി കൃപയുടെ നിറകുടമേ. വിണ്ണിൽ നിന്നും പതിച്ചോരാ വെൺമഞ്ഞുള്ളിലുറഞ്ഞിടും നീയൊരു നീരുറവാണമ്മേ സ്വസ്തി കൃപയുടെ നിറകുടമേ. ബാവായ്ക്കും തന്നാത്മജനും റൂഹായ്ക്കും സ്തുതി എന്നേക്കും ആദിമുതൽക്കെന്നതുപോലെ ആമേൻ ആമേൻ അനവരതം. കാറോസൂസ പ്രാർത്ഥന. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും പ്രത്യാശയോടും കൂടെ കർത്താവെ ഞങ്ങളിൽ കനിയണമേ എന്ന് പ്രാർത്ഥിക്കാം. മാറനെസ്രാഹം അലയിൻ, അതായത് കർത്താവെ ഞങ്ങളിൽ കനിയണമേ. ദൈവദൂതനിൽ നിന്നും മംഗലവാർത്ത ശ്രവിച്ചതോടെ മറിയത്തിൻ്റെ ശരീരത്തിലെന്ന പോലെ ഹൃദയത്തിലും ദൈവവചനം വസിക്കുവാനിടയാക്കിയ ദൈവമേ, നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവെ ഞങ്ങളിൽ കനിയണമേ. ആദത്തിൻ്റെ പുത്രിയെ ആദത്തിൻ്റെ രക്ഷകൻ്റെ മാതൃപദം നൽകി അനി അലങ്കരിക്കുവാൻ തിരുമനസ്സായ ദൈവമേ, നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. മാറന്നിസ്രാഹം അലയിൻ, കർത്താവേ ഞങ്ങളിൽ കനിയണമേ. നിത്യപിതാവിൻ്റെ പ്രിയപുത്രിയും പുത്രൻ്റെ മാതാവും റൂഹാദുകുദാശിയുടെ ആലയവും എന്ന നിലയ്ക്ക് മറിയത്തെ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല സൃഷ്ടികളെയും കാൾ അലങ്കൃതയാക്കിയ ദൈവമേ, ബായേനന്മനാഖ്, നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. മാറന്നെസ്രാഹം അലയിൻ, കർത്താവേ ഞങ്ങളിൽ കനിയണമേ. തിരുസഭയിൽ സമുന്നതമായ സ്ഥാനം നൽകിക്കൊണ്ട് മറിയത്തെ സഭയുടെ മാതൃകയാക്കി തീർത്ത ദൈവമേ, നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ ഞങ്ങളിൽ കനിയണമേ. മനുഷ്യാവതാര രഹസ്യത്തിൽ സഹകാരിണിയായി അമ്മനുവേലിനെ ലോകത്തിന് പ്രദാനം ചെയ്യുവാൻ എളിയവളും ദരിദ്രയുമായ മറിയത്തെ അനാദിയിലെ തിരഞ്ഞെടുത്ത ദൈവമേ, നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ ഞങ്ങളിൽ കനിയണമേ. ഹവ വഴി മനുഷ്യരുടെ മേൽ വന്നു ഭവിച്ച മരണത്തെ പരാജയപ്പെടുത്തി ജീവൻ വിളയിക്കുവാൻ ഹവായുടെ പുത്രിയെ തിരഞ്ഞെടുത്തുയർത്തിയ ദൈവമേ, നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ ഞങ്ങളിൽ കനിയണമേ. മിശിഹായുടെ സഭ മുഴുവൻ്റെയും തലവനും പിതാവുമായ മാർപ്പാപ്പയുടെയും ഞങ്ങളുടെ സഭാതലവനും പിതാക്കളും പിതാവുമായ എല്ലാ മെത്രാന്മാരെയും എല്ലാ വൈദിക മേലധ്യക്ഷന്മാരുടെയും അവരുടെ സഹശുശ്രൂഷകരുടെയും ആരോഗ്യത്തിനും ക്ഷേമത്തിനും വേണ്ടി കർത്താവെ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവെ ഞങ്ങളിൽ കനിയണമേ. അനുഗ്രഹസമ്പന്നനും കരുണാവാരിധിയുമായ ദൈവമേ, നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ ഞങ്ങളിൽ കനിയണമേ. ഞങ്ങളുടെ രക്ഷകനായ ദൈവമേ, നിന്റെ വിലയേറിയ രക്തത്താൽ നീ വീണ്ടെടുത്ത സഭയ്ക്ക് സമാധാനം നൽകുകയും നിന്റെ മഹത്വപൂർണമായ ആഗമനത്തിൽ ഞങ്ങളെ നീതിമാന്മാരോടൊത്ത് വലതുഭാഗത്ത് നിർത്തുകയും ചെയ്യണമേ. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോട് കൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ കീർത്തനങ്ങളുടെയും ഹല്ലേലൂയ ഗീതങ്ങളുടെയും സ്വരം നിന്നെ പ്രസാദിപ്പിക്കുമാറാകട്ടെ. നിന്റെ സ്തുത്യർഹമായ ത്രിത്വത്തിന് രാപ്പകൽ ഞങ്ങൾ അർപ്പിക്കുന്ന കൃതജ്ഞതാ സ്തോത്രങ്ങൾ കാരുണ്യപൂർവം സ്വീകരിക്കണമേ. ബാവായും പുത്രനും റുഹാദുവദാശിയുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.
പ്രിയ സഹോദരങ്ങളെ, രാവിലെ മൂന്ന് മണി സമയത്ത് സെപ്റ്റംബർ ഒന്നാം തീയതി മുതൽ നമ്മൾ ചൊല്ലേണ്ടതാണ്. അതായത് ഇന്ന് ഇന്ന് ഇപ്പോൾ ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിന് രാത്രിയിലാണ് ഞാനിത് പോസ്റ്റ് ചെയ്യുന്നത്. സെപ്റ്റംബർ ഒന്നാം തീയതി നാളെ രാവിലെ മൂന്ന് മണിക്ക് ചൊല്ലേണ്ട പ്രാർത്ഥനകളാണിത്. മൂന്ന് മണിക്ക് ചൊല്ലേണ്ട പ്രാർത്ഥനകൾ ഇതോടുകൂടി അവസാനിക്കുകയാണ്. ഇനി ഒന്നാം തീയതി രാവിലെ ആറ് മണിക്ക് ചൊല്ലേണ്ട പ്രാർത്ഥനകളുണ്ട്. അത് അഞ്ച് മണിയാകുമ്പോൾ ഓഡിയോ പോസ്റ്റ് ചെയ്യാം. അങ്ങനെ ഓരോ മണിക്കൂറിലും ഓരോ സമയത്തും ചൊല്ലേണ്ട പ്രാർത്ഥനകൾ അതാത് മണിക്കൂറിൽ തന്നെ യൂട്യൂബിൽ നിങ്ങൾക്ക് കിട്ടും. ഇത് ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഞാനിത് ഇങ്ങനെ പ്ലാൻ ചെയ്ത് ഇടുകയാണ്. എട്ട് ദിവസം കുറച്ച് കഷ്ടപ്പാടാണെങ്കിലും നമ്മുടെ അമ്മയുടെ ബർത്ത്ഡേക്ക് കുറച്ച് സഹനം ഏറ്റെടുത്ത് നമുക്ക് പറ്റാവുന്നതുപോലെ ഈ പ്രാർത്ഥനകൾ നമുക്ക് ചൊല്ലാം. രാവിലെ മൂന്ന് മണിയുടെ പ്രാർത്ഥന ഇതോടുകൂടി അവസാനിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ ബർത്ത്ഡേക്ക് ജീവിത വിശുദ്ധി ആണ് ഏറ്റവും പ്രധാനം എന്നുള്ളത് നമ്മൾ ഓർക്കുക. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പരിശുദ്ധ കുർബാനയാണെന്നും ഓർക്കുക. അതിനുശേഷമാണ് നമ്മൾ ഈ പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം കൊടുക്കാൻ പാടുള്ളൂ. കുർബാനയ്ക്ക് പോകണ്ട, ഇനി ഇതിരുന്ന് പ്രാർത്ഥിക്കാം എന്ന് ഒരിക്കലും ചിന്തിക്കാനേ പാടില്ല. പരിശുദ്ധ കുർബാന കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ, ഇനി രാവിലെ മൂന്ന് മണിക്ക് ചൊല്ലാൻ പറ്റിയില്ലെങ്കിൽ എപ്പോഴെങ്കിലും നമ്മളിതൊക്കെ ധ്യാനിച്ച് പ്രാർത്ഥിക്കുക, അതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. പരിശുദ്ധ അമ്മയിലൂടെ എട്ടാം തീയതി ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് നമ്മുടെ സഹനവും നന്മ നിറഞ്ഞ മറിയമേ എന്ന വചനവും കോർത്തിണക്കിയ പുഷ്പാഹാരം അർപ്പിക്കുമ്പോൾ അമ്മ നമുക്ക് എന്തെങ്കിലും ആത്മീയ കൃപകൾ നൽകും. ഇനിയിപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഭൗതികമായ കൃപകളാണ് വേണ്ടെങ്കിൽ ദൈവത്തിൻ്റെ പദ്ധതിയിലുണ്ടെങ്കിൽ പരിശുദ്ധ അമ്മ നമുക്ക് നൽകും. ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമീൻ.